പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ നവീകരണ ഉദ്ഘാടനം തിങ്കളാഴ്ച നടക്കും. വൈകിട്ട് നാലിന് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ സിന്തറ്റിക് ട്രാക്ക് നവീകരണ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. Mani C Kappan M L A അധ്യക്ഷനായിരിക്കും. Francis George M P, Jose K Mani M P, നഗരസഭാ അധ്യക്ഷൻ തോമസ് പീറ്റർ തുടങ്ങിയവർ പങ്കെടുക്കും. പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നു കിടക്കുന്ന സിന്തറ്റിക് ട്രാക്ക് പുനർനിർമ്മിക്കണമെന്ന കായിക പ്രേമികളുടെ ആവശ്യം കായിക താരം കൂടിയായ Mani C Kappan M L A സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നു. ബഡ്ജറ്റിൽ നിർദ്ദേശിക്കാവുന്ന പദ്ധതികളിൽ നിർമ്മാണത്തിനുള്ള അനുമതി തേടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബഡ്ജറ്റിൽ സിന്തറ്റിക് ട്രാക്ക് നവീകരിക്കുന്നതിന് ഏഴ് കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ഇത് സംബന്ധിച്ച ഭരണ പ്രതിപക്ഷ കക്ഷികൾ തമ്മിൽ വാദപ്രതിവാദങ്ങളും സമര കോലാഹലങ്ങളും ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നിർമ്മാണ അനുമതിയും സാങ്കേതിക അനുമതിയും ലഭിച്ചതിനെ തുടർന്ന് നവീകരണത്തിന് തുടക്കമാവുകയാണ്. സംസ്ഥാന കായിക വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് സിന്തറ്റിക് ട്രാക്ക് നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. മധ്യ കേരളത്തിലെ സിന്തറ്റിക് ട്രാക്കോട് കൂടിയ രണ്ടാമത്തെ സ്റ്റേഡിയമാണ് പാലായിലുള്ളത്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളുടെ വിവിധ മത്സരങ്ങളും ഈ സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. വോളിബോൾ, ക്രിക്കറ്റ്, ബാസ്കറ്റ്ബോൾ തുടങ്ങിയ എല്ലാ മത്സരങ്ങൾക്കുമുള്ള കോർട്ടുകൾ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലുണ്ട്. കൂടാതെ പൊതുജനങ്ങൾക്കും ഉപയോഗിക്കാവുന്ന നടപ്പാതകളും നീന്തൽക്കുളവുമുള്ള മുനിസിപ്പൽ സ്റ്റേഡിയം പുനരുദ്ധരിക്കുന്നതിൽ പാലായിലെയും പരിസര പ്രദേശങ്ങളിലെയും കായിക താരങ്ങളും കായിക പ്രേമികളും ഏറെ സന്തോഷത്തിലാണ്.